Hi, welcome to my channel V K vlog. നമുക്കിന്ന് ബ്രെഡ് കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കി നോക്കിയാൽ നല്ല സോഫ്റ്റാണ്, നല്ല സ്മൂത്താണ് ഈ കേക്ക്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണുള്ളത്. വീഡിയോ കൂടെ പോവാം. ബ്രെഡ് കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പത്ത് ബ്രെഡ് എടുത്ത് ചൂടാക്കി എടുക്കണം കേട്ടോ.
ഒന്ന്
അല്ലാതും ഇതുപോലെ അല്ലാതും നമുക്ക് ചൂടാക്കി എടുക്കാം. നമ്മൾ ചൂടാക്കി എടുത്ത് നമുക്കിത് പൊടിച്ചെടുക്കാം.
ബ്രെഡ് പൊടിച്ച് പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെണ്ണ ഇട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള വെണ്ണയാണ് എടുത്തിരിക്കുന്നത്.
ചെയ്യണം കേട്ടോ. വിസ്ക് ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ.
പൊടിച്ച
ഇനി നമ്മുടെ വെണ്ണയും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. ഇനി വെണ്ണയും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നെയ്യ് നെയ്യ് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മെൽട്ടായി വെള്ള കളറായിട്ട് വരണം കേട്ടോ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ടുണ്ട് ഒരു അഞ്ചാറെണ്ണം. അത് ഇതിലേക്ക് നമുക്ക് നമുക്ക് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം.
ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം.
നമുക്ക് രണ്ടാമത്തെ മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. ഈ കറുപ്പ കളർ എന്നാ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏലക്കായ പൊടിച്ചതിൻ്റെയാണ് കാണുന്നത്.
അപ്പോൾ ഇതാ രണ്ടാമത്തെ മൂന്നാമത്തെ മുട്ട നമ്മൾ പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യണേ. വാനില എസൻസ് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇങ്ങനെ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും വേണ്ട കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം.
ഇതിലേക്ക് ഞാൻ നൂറ്റി അമ്പതിൻ്റെ ഒരു കപ്പ് നെയ്യാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
നമ്മുടെ മാവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാതും നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മാത്രമൊക്കെ അത് ഒഴിച്ച് കഴിഞ്ഞിട്ടോ. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നൂറ്റി എൺപത് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് വെച്ചെടുക്കാം.
ഞാൻ വെച്ചിരിക്കുന്നത് മുപ്പത് സെക്കൻഡാണ് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റോ. ചെറിയൊരു പീസായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കണേ. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ അളവ്. അപ്പോൾ അത് മാത്രം വലിയ പാത്രമായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. നമുക്കിത് മുറിച്ച് നോക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കഷ്ണം നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ മുറിച്ചതാ, നല്ല സ്മൂത്താണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു കേക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാം. Thank you thank you for watching this video.